ഇതെന്താന്ന് മനസ്സിലായോ? മക്കോട്ടദേവ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ് കേട്ടോ. പക്ഷെ ഇത് ഫ്രൂട്ടായിട്ട് കഴിക്കാൻ പറ്റില്ല. ഇതിന് കുറച്ച് മെഡിസിനൽ പ്രോപ്പർട്ടീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡയബറ്റിക്സ് റെഗുലേറ്റ് ചെയ്യാൻ, അതുപോലെ നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും, അതുപോലെ ചില തരം ക്യാൻസറിനെതിരെ ഒക്കെ പ്രവർത്തിക്കാനൊക്കെ ഈ ഒരു സംഭവം ഉണക്കിയതിന് ശേഷം അത് അതിൽ ഒരു മൂന്നാല് കഷ്ണം, ചെറിയ കഷ്ണം എടുത്തിട്ട് മൂന്നാല് ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് ആ ഒരു വെള്ളം കുടിച്ചിട്ട് ആ ഒരു രീതിയിലാണ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ ഫ്രൂട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നല്ല നല്ല റെഡിഷ് കളറിലല്ലേ നിൽക്കുന്നത്, നമുക്ക് കഴിക്കാൻ തോന്നും ശരിക്കും പറഞ്ഞു. പക്ഷെ അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അമ്മ ദേ രാവിലെ കറി ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കണത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ സ്പെഷ്യലായിട്ടുള്ള ചെമ്മീനും നേന്ത്രക്കായും കൂടിയിട്ട് വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ദേ ചെമ്മീനൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, നേന്ത്രക്കായ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. രാവിലെ തന്നെ എല്ലാ പരിപാടികളും കഴിയും ഇവിടെ സാധാരണ രീതിയിൽ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിലും രാവിലെ കുറച്ച് നേരത്തെയാണ് കേട്ടോ എല്ലാവരും കഴിക്കുക. അപ്പോൾ ദേ അമ്മ നേന്ത്രക്കായൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, കാർത്തു ചേച്ചി അവിടെ പാത്രമൊക്കെ കഴുകുന്നുണ്ട്, സൗമ്യ ദോശ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും ഓരോരോ കാര്യങ്ങളിലാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും എന്താ പറയുക തീരുമല്ലോ. നേന്ത്രക്കായൊക്കെ ഇതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ചെമ്മീൻ കറിയാണ് ഈ ഒരു സംഭവം. അപ്പോൾ അതേ ചെമ്മീനൊക്കെ ഒന്ന് എന്താ പറയുക വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഫ്രീസറിൽ ഇരുന്നതായിരുന്നു. അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് തന്നെയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ആ ഒരു വെയിൻ സംഭവങ്ങളൊക്കെ കളയാനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതേ ഇതിൻ്റെ ഒപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ദോശയൊക്കെ നല്ല ചൂടോടുകൂടി തന്നെ എല്ലാവരും കഴിക്കുന്നുണ്ട്. ദോശയും ചട്നിയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതേ അമ്മ ചെമ്മീൻ്റെ ആ ഒരു വെയിനൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. വെയിൻ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വയറിന് പ്രശ്നങ്ങൾ കാര്യങ്ങൾ, വയറുവേദന അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയില്ലേ. അതായത് വെയിനൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ദോശ അതുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ്സ് ഒക്കെ ആകുമ്പോൾ ഉണ്ടാക്കി വെക്കൽ പരിപാടികളൊന്നുമല്ലല്ലോ, അതുപോലെ ക്രിസ്പി ആയിട്ട് ചൂടോടുകൂടെ രണ്ട് പാനൊക്കെ വെച്ചിട്ട് ഒരുമിച്ച് ഉണ്ടാക്കാണ് ചെയ്യണത്. അപ്പോൾ അത് ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. കുക്കിയുണ്ട് എൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശയും ചട്നിയും. നാട്ടിലൊക്കെ ഇങ്ങനെ വെക്കേഷന് വല്ലപ്പോഴും വരിക, എല്ലാവരുടെയും കൂടിയും ടൈം സ്പെൻഡ് ചെയ്യുക, അതൊക്കെ പറയുന്നത് ഒരു പ്രത്യേക ഫീല് തന്നെയല്ലേ. എപ്പോഴും നാട്ടിലുള്ളവരെ സംബന്ധിച്ച് അതത്രയ്ക്ക് മനസ്സിലാവണമെന്നില്ല. പക്ഷെ വല്ലപ്പോഴും വരുമ്പോൾ എന്താ പറയുക, നാടിനോടൊക്കെ ഒരു ഇഷ്ടം, പ്രത്യേക ഇഷ്ടം കൂടുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത്. നാട്ടിൽ നമ്മൾ മുന്നേ സ്ഥിരമായിട്ട് ഇപ്പോൾ നമ്മുടെ സ്കൂൾ കോളേജ് ടൈമിലൊക്കെ താമസിച്ചിരുന്ന ഒരു സമയത്തിനേക്കാളും നാടിനെ നമ്മൾ മിസ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ പുറത്തൊക്കെ താമസിക്കുമ്പോൾ ശരിക്കും. അപ്പോൾ അമ്മതേ ഇവിടെ ആ ഒരു ചെമ്മീനും കായും കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് അമ്മ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്.
ഇതുപോലെ പൊടികളൊക്കെ ഇങ്ങനെ ചൂടാക്കി ഇടുന്നത് ഒരു പഴയൊരു രീതിയല്ലേ. ഒരു നാടൻ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പഴയ രീതിയിൽ ഇങ്ങനെ ചെയ്യാം. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ എണ്ണയിലേക്ക് ഡയറക്റ്റ് പൊടികളിട്ടിട്ട് ചൂടാക്കണം ചെയ്യില്ല. എങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ ചെമ്മീനൊക്കെ ഒന്ന് അതിൻ്റെ വെയിനൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. കായ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു പൊടികളൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഉപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി ഒക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഇതുപോലെ നാടൻ കറികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതൊക്കെ ചതച്ചെടുക്കണതാണ് ഒന്നും കൂടി അടിപൊളിയായിട്ട് വരിക. പേസ്റ്റൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ റെഡിമെയ്ഡ് പേസ്റ്റ് ആണെങ്കിലും ഉപയോഗിക്കുന്നതിനേക്കാളും എപ്പോഴും ഫ്രഷായിട്ട് ചതച്ചെടുക്കുന്നത് തന്നെയാണ് നന്നായിട്ട് വരിക. ഇതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ ചതച്ചെടുക്കണത്. അപ്പോൾ ഇങ്ങനെ ഈ പോർക്ക് എന്താ പറയുക കായ അല്ലെങ്കിൽ ബീഫ് കായ അങ്ങനെയുള്ള കോമ്പിനേഷൻസ് ഈ തൃശ്ശൂർ ഭാഗത്ത് അല്ലെങ്കിൽ അങ്കമാലി ഭാഗത്തൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള സംഭവങ്ങളാണ്. ഈ ഇപ്പോൾ മീറ്റിൻ്റെ കൂടെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ കഷ്ണങ്ങളിട്ട് വയ്ക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ നെയ്യുള്ള ബീഫ് അല്ലെങ്കിൽ പോർക്കിലൊക്കെ എന്താ പറയുക കായ, പിന്നെ ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പണ്ട് കാലങ്ങളിൽ എനിക്ക് തോന്നുന്നു അത് മെമ്പേഴ്സ് കൂടുതലുള്ള ഫാമിലീസിൽ ക്വാണ്ടിറ്റി കൂടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതൊരു എന്താ പറയുക അതൊരു ശീലമായിട്ട് മാറുമ്പോൾ എനിക്കും പ്രത്യേകിച്ച് ഇപ്പോൾ ചിക്കൻ കറിയിലൊക്കെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വയ്ക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. അതിലത്തെ ആ ഉരുളക്കിഴങ്ങ് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റല്ലേ. അപ്പോൾ ഞാനും ഉണ്ടാക്കാറുണ്ട് ആ ഒരു രീതിയിൽ. പിന്നെ കാന്താരി മുളക് എടുത്ത് വയ്ക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് തിരുമ്മി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി കാന്താരി മുളകും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നമ്മുടെ എരിവിനനുസരിച്ച് തന്നെ ചേർക്കാവുന്നതുള്ളൂ. കാന്താരി മുളകൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നാടൻ പച്ചമുളകുകളൊക്കെ ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരുമല്ലോ. എല്ലാം കൂടെ ഒന്ന് ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും ആ ഒരു സമയത്ത് അച്ഛൻ ചന്തയിൽ പോയിട്ട് ദേ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ചീരയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇവിടെ പറമ്പിൽ ഇഷ്ടംപോലെ ചീര നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ചീര വാങ്ങിച്ചു കൊണ്ടുവന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുപേണ്ണും അച്ഛനും കൂടിയായിരുന്നു ചന്തയിൽ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അനുപേണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അനുപേണ്ണ വിളിച്ച് കൊണ്ടുപോകാറുണ്ട് അച്ഛൻ. ഇനിയിപ്പോൾ അനുപേണ്ണൻ വീട്ടിലേക്ക് പോവാണ്. സാധാരണ വീട്ടിൽ നിന്നിട്ടാണ് വർക്ക് ചെയ്യാറ് കേട്ടോ. ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ആണല്ലോ. പിന്നെ ഞങ്ങളുടെ വീടുകൾ തമ്മിൽ അധികം ദൂരമൊന്നുമില്ലാത്ത കാരണം പോലും വരവൊന്നും വലിയ ബുദ്ധിമുട്ടില്ല. ഒരു മൂന്നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ.
ഇനി ഇതേ നമുക്ക് കിച്ചണിലേക്ക് പോകാം. അവിടെ എന്തായി cooking എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ പുട്ടിൻ്റെ കൂടെ ഈ ഒരു ചെമ്മീനും കായും കൂടെ കഴിച്ച സമയത്ത് എൻ്റെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ നാളികേരമൊക്കെ ചെരുകിയത് ബാക്കിയുള്ളത് ഇവിടെ പൊതുവെ ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം അപ്പോഴേക്ക് ചെരുകിയെടുക്കലല്ല, ഞാനും അങ്ങനെ തന്നെയാണ് സാധാരണ രീതിയിൽ ചെയ്യുക. അപ്പോൾ തക്കാളി സവാള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ടുള്ള നാളികേരം, ഇതിൽ നാളികേരപ്പാലും കൂടെ ചേർക്കുന്നുണ്ട്. നാളികേരം വറുത്ത് വറുത്തിട്ടുള്ള കറിയാണ്, പക്ഷേ അതിൽ നാളികേരപ്പാലും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാവും കേട്ടോ. നാളികേരപ്പാൽ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഓപ്ഷണലാണ്. അപ്പോൾ ദേ അപ്പോഴേക്കും കറി സംഭവങ്ങളൊക്കെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നാളികേരപ്പാലും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്, എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഞാനതിനിടയിൽ പിന്നെ നന്ദു കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി തിരിച്ച് വന്നപ്പോഴേക്കും കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇനിയിപ്പോൾ നാട്ടിലത്തെ സ്ഥിരം കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഈ ചക്ക വെട്ടൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയല്ലേ. ഈ പ്രാവശ്യം കുറച്ച് നേരത്തെ വെക്കേഷന് നാട്ടിലേക്ക് വന്നതുകൊണ്ട് തന്നെ മാങ്ങയുടെയും ചക്കയുടെയും നല്ല സീസൺ അങ്ങോട്ട് ആയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, ആയി തുടങ്ങണേ ഉള്ളൂ. ഇവിടേക്ക് ഇപ്പോൾ മാങ്ങയൊക്കെ മൂത്ത് വരണേ ഉള്ളൂ. അത് കാരണം മാങ്ങയൊക്കെ ഈ പ്രാവശ്യം പുറത്തുനിന്നായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ദേ ചക്ക പഴുത്തു. അപ്പോൾ ചക്ക കട്ട് ചെയ്യണം. ചക്ക മുറിക്കുക എന്നൊക്കെ പറയണത് നാട്ടിലുള്ളവരെ സംബന്ധിച്ചൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ മുറിച്ച് ശീലമില്ലാത്തവർക്ക് ഇതൊരു വലിയൊരു ടാസ്ക് തന്നെയാണല്ലോ. എനിക്കും ചക്കോടൊക്കെ ഇത്രയ്ക്കൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത് ഇപ്പോൾ ഇപ്പോൾ നാ നാട്ടിൽ ഇല്ലാതിരിക്കണ ഒരു സമയത്താണ് നമുക്ക് ഇതിനോടൊക്കെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടം തോന്നുന്നത്. ഇപ്പോൾ മുന്നൊക്കെ എന്ന് പറയുന്നത് വീട്ടിലൊരുപാട് പ്ലാവുകളും ഒരുപാട് ചക്കയും സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അന്നൊന്നും എനിക്ക് ചക്കോടൊന്നും അത്ര വലിയൊരു ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മാങ്ങ അന്നും ഇഷ്ടമായിരുന്നു, പക്ഷെ ചക്ക എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് ചക്ക പേഴ്സണലി നല്ല ഇഷ്ടമാണ്, കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ബാംഗ്ലൂരൊക്കെ താമസിക്കുമ്പോൾ ചക്കയൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റ്സിലൊക്കെ ഇങ്ങനെ ചെറിയ ബോക്സസിലൊക്കെ ചക്കയുടെ ചുളയൊക്കെ ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ടാവും. അതൊക്കെ വാങ്ങിക്കുകയും ചെയ്യാം കേട്ടോ. ഒരു അഞ്ചാറ് ചുളയ്ക്ക് അല്ലെങ്കിൽ ഒരു അഞ്ചെട്ട് ചുളയ്ക്ക് തന്നെ നല്ല വില കൊടുത്തിട്ടായിരിക്കും അതൊക്കെ വാങ്ങിക്കുക. ഈസിലി നമുക്ക് കഴിക്കാനൊക്കെ പറ്റുമല്ലോ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നുന്ന സമയത്ത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാട്ടിലൊക്കെ വരുമ്പോഴാണ് എന്താ പറയുക, പുറത്ത് താമസിക്കുന്നവർക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു വില ശരിക്കും മനസ്സിലാക്കണത്. നാട്ടിലുള്ളവർക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ചക്കോടൊന്നും അത്രയ്ക്കൊരു പുറത്ത് താമസിക്കുന്നവരുടെ അത്രയ്ക്കത്ര ഒരു ഇഷ്ടമോ കാര്യങ്ങളൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരു പ്ലാന്റ്, ഒരു ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റ് കൊണ്ടുവരികയാണ്. ഈ ഒരു ഫ്രൂട്ടിൻ്റെ പേര് സൂരിനാം ചെറി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അങ്ങനെ അവർ കൊണ്ടുവരുന്നതാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതുമ്മ ഫ്രൂട്ടാണെന്നുണ്ടെങ്കിലും ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ ഒരുപാട്. അപ്പോൾ ഇതിനൊരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഒരു ഫ്രൂട്ടിന്. നല്ലൊരു റെഡിഷ് കളറിൽ ആകുമ്പോഴാണ് നമ്മളിത് കഴിക്കുക. ഉള്ളിലൊരു കുരുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു പൾപ്പ്, അതാണ് കേട്ടോ ഈ ഒരു ഫ്രൂട്ട് എന്ന് പറയണത്. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കുമായിരുന്നു കഴിച്ചിട്ട്.
പുളി മധുരവും ചേർന്ന ടേസ്റ്റ്. ആദ്യമായിട്ടൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ മൂന്ന് നാല് പ്രാവശ്യം കഴിച്ച് കഴിയുമ്പോൾ നമുക്കതിനോട് ആ ഒരു ടേസ്റ്റ് നമ്മൾ ഇഷ്ടപ്പെട്ട് തുടങ്ങും. എന്ത് പുതിയ സംഭവങ്ങളാണെങ്കിലും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒരുപാടാണ്. വൈറ്റമിൻ സി റിച്ച് ആണ്, ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, അതുപോലെ ഹാർട്ട് ഹെൽത്തിന്, സ്കിൻ ഹെൽത്തിന് അങ്ങനെയൊക്കെ ഭയങ്കര നല്ല സംഭവമാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് ഉണ്ടായി നിൽക്കണ കാണാൻ. ഇതിപ്പോൾ ഒരു ഓറഞ്ചിഷ് റെഡ് കളറല്ലേ, നല്ല റെഡിഷ് കളറാവുമ്പോഴാണ് കഴിക്കുക. ഇതിലുണ്ട് കേട്ടോ നല്ല നല്ല പഴുത്ത സംഭവമുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനീ സംഭവം ആദ്യമായിട്ടാണ് കഴിക്കണത്. നമ്മളെനിക്ക് തോന്നുന്നു അന്നൊരു അങ്കിളിൻ്റെ ഒരു ഗാർഡനിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ലേ, ഫ്രൂ ഫ്രൂട്ട് ഗാർഡനിൽ, ആ സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഈ ഒരു സംഭവം. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ട് കഴിച്ചത് കൊണ്ട് തന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പിന്നീട് ഒരു മൂന്നാല് പ്രാവശ്യമൊക്കെ കഴിച്ചപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ, ആ ഒരു ഫ്രൂട്ടിൻ്റെ ടേസ്റ്റും. പിന്നെ ഒരു മധുരവും പുളിയും പിന്നെ ഒരു എന്താ പറയുക അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് സംഭവം. ഇനിയിപ്പോൾ ഞങ്ങൾ എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടികളും അനൂപേണ്ട അമ്മയും എല്ലാവരും ഉണ്ട്. സിറ്റിയുടെ തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞിട്ട് നല്ല കാമായിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ജാതിത്തോട്ടവും അങ്ങനെ ശരിക്കും നല്ല അടിപൊളി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു താറാവും കോഴിയും അങ്ങനെയൊക്കെ ആയിട്ട്. ഇപ്പോൾ എന്താ പറയുക, ഈ കോഴി താറാവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാൻ തന്നെ റെയറല്ലേ. കുട്ടികളും എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് പോണത് കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഒത്തുചേരുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷവും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം എന്തേ കോഴീനും താറാവിനൊക്കെ എടുത്തൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. താറാവൊക്കെ മുൻപ് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വീട്ടിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ കോഴി താറാവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ പറയുക അത്ര ഒരു പരിചിതമല്ലാത്തൊരു സംഭവങ്ങൾ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പ്രത്യേകിച്ച് ഇപ്പോൾ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും അത്ര പരിചിതമായിട്ടുള്ള കാഴ്ചകളോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കില്ലല്ലോ. വീഡിയോസിലോ അല്ലെങ്കിൽ ടി വിയിലൊക്കെ കണ്ട് മാത്രം പരിചയമായിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെയായിരിക്കും താറാവുകളൊക്കെ. അപ്പോൾ ഇത് യുവാനൊക്കെ താറാവിനെ പിടിക്കാനൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇത് ഇവിടെ ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുട്ടികളെല്ലാവരും ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. ഞാനും ആടി കേട്ടോ. ഒരു പ്രത്യേക ഫീലല്ലേ ഊഞ്ഞാലിലൊക്കെ ആടുമ്പോൾ. ഞാനിവിടെ ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിലും എന്താ പറയുക ഊഞ്ഞാലൊക്കെ ആടാറുണ്ട് കേട്ടോ ചില സമയത്തൊക്കെ. പക്ഷെ നാട്ടിൽ ഇതുപോലെ കെട്ടിയിട്ടുള്ള ഊഞ്ഞാലിൽ ആടുന്നത് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ്. പിന്നെ ഞങ്ങളിത് പറമ്പിലേക്ക് ഇറങ്ങിയത്. ഇവിടെ ചക്കയൊക്കെ ഒരുപാടുണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയിലുള്ള ഒരു ഒരു പ്ലാവ്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇത് ടെറസിലേക്ക് പോകണം കേട്ടോ. അവിടെ കുറച്ച് മീൻ സംഭവങ്ങൾ, ഗപ്പികൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ടെറസിലേക്ക് പോയത്. അപ്പോൾ അനുപേണ്ട അമ്മയ്ക്ക് ആദ്യം കയറാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ചിട്ട് കയറിയിട്ടാ. മീൻസ് കയറാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു സംഭവം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ മുകളിലേക്ക് കയറിയത്. ഇവിടെ കുറച്ച് ചട്ടികളിൽ അങ്ങനെയൊക്കെ ഗപ്പി കുഞ്ഞുങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇട്ടിട്ടുണ്ട്.
കണ്ടില്ലേ, ഗപ്പികളൊക്കെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പെറ്റു പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ എക്സൈറ്റഡ് ആയിട്ട് അതേ കുക്കി ഗപ്പിനെയൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ടെറസിൽ പടർത്തിരിക്കുന്നത് പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടിയാണ് കേട്ടോ. താഴെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് പടർത്തിരിക്കണമെന്നാണ്. ഇപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടോ ഒന്നുമില്ല. ഇവിടെ ജാതിത്തോട്ടമൊക്കെ ആയതുകൊണ്ട് തന്നെ ചൂടധികം നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. അതായത് ഒരുപാട് ജാതി മരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പറമ്പിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു കൂളിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് അവിടെ ഇരിക്കാനും ഒക്കെ. അപ്പോൾ അതേ കുട്ടികൾ കോഴീനെയൊക്കെ ഓടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ബാക്കിലൊരു റിങ്ങിൽ വേറെ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാർപ്പ് അതുപോലുള്ള മീനുകളാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ എൻജോയ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. മീൻ മുന്നേ ഇവിടെ ആട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, ആടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആടിനെയൊക്കെ കാണാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പോൾ എടുത്ത വീഡിയോസിലൊക്കെ. അപ്പോൾ അതേ ഞങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങി അവിടെ അതേ പട്ടീനെ കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് എന്നൊക്കെ പറയുന്നത് ജാതിക്കയുടെയൊക്കെ ഒരു സീസണാണ്. ശരിക്കും ആ ഒരു ജൂൺ ആ ഒരു സമയത്തൊക്കെയാണ്, മഴക്കാലത്താണ് ജാതിക്കയുടെ സീസൺ എന്ന് പറയാം. ആ ഒരു മഴയത്തൊക്കെ ആയിരിക്കും ജാതിക്ക വീഴലും, എന്താ പറയുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ നമ്മൾ പൊട്ടിച്ച് ഉണക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് മഴക്കാലത്താണ്. വീട്ടിലാണെന്നുണ്ടെങ്കിലും ജാതി മരങ്ങൾ ഉണ്ട്. പക്ഷേ ഓരോ വെറൈറ്റീസും വ്യത്യാസമുണ്ട്. ഇത് കാട്ടുജാതിയിൽ ബഡ് ചെയ്തിരിക്കണ അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടി അങ്ങനെ ഇപ്പോൾ മഴയൊക്കെ പെയ്താലും അങ്ങനെ മറിഞ്ഞ് വീഴുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല, ഒന്നും കൂടി നിൽക്കും. അല്ലെങ്കിൽ കുറച്ച് ദിവസമൊക്കെ അടുപ്പിച്ചൊക്കെ മഴ പെയ്യുക, വെള്ളക്കെട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ജാതി മരങ്ങളൊക്കെ ഇങ്ങനെ കടപുഴകി വീഴുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് അതിൽ നിന്നൊക്കെ പ്രതിരോധിച്ച് നിൽക്കുന്ന ടൈപ്പ് ജാതി മരങ്ങളാണ്. അതുപോലെ ഇവിടുത്തെ ജാതിക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല വലിപ്പമുണ്ട് കേട്ടോ. വലിപ്പം കൂടുതലുള്ളതാണ് കൂടുതലും. മരങ്ങളുടെ ആ ഒരു ഷേപ്പ് കണ്ടാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഇരിക്കാനൊക്കെയുള്ള ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു ജാതിക്ക ഇങ്ങനെ വിണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ജാതിക്ക ആയി വരുന്നേ ഉള്ളൂ, നല്ല സീസണായി വന്നിട്ടില്ല. അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കാണ് ഒന്നും കൂടി ആവുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ജാതിക്കയുടെ തൊണ്ട് നല്ല ഇഷ്ടമാണ്. അതായത് നല്ലൊരു ഫ്ലേവറാണല്ലോ. ഞാൻ കഴിക്കാറുണ്ട്, വീട്ടിലാണെന്നുണ്ടെങ്കിലും കഴിക്കാറുണ്ട്, ചെറുപ്പത്തിൽ തൊട്ട് കഴിക്കാറുണ്ട് ഈ ഒരു സംഭവം. ഇത് അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കും, അതുപോലെ വൈൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ജാമൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഇതുപയോഗിച്ചിട്ട്. ഒരു പ്രത്യേക ഫ്ലേവർ അല്ലേ. പിന്നെ ജാതിക്ക, ജാതിപത്രിയൊക്കെ നമ്മൾ സ്പൈസസ് ആയിട്ട് ഉപയോഗിക്കുമല്ലോ. ഗരം മസാലയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ കുറച്ച് ഒരു ചെറിയ കഷ്ണം ജാതിക്ക, ചെറിയ കഷ്ണം ജാതിപത്രിയൊക്കെ ഞാൻ ചേർക്കാറുണ്ട്. ശരിക്കും വയറിനൊക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ ഈ ലൂസ് മോഷൻ അതുപോലുള്ള സമയത്തൊക്കെ ഈ ജാതിക്ക ചുട്ടിട്ടും അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ കഴിക്കാറുണ്ട്, ഇപ്പോഴത്തെ കാലത്ത് എനിക്കറിയില്ല. അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, പെട്ടെന്ന് എഫക്റ്റ് തരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഡോസേജ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിച്ചില്ലെങ്കിൽ അതും പണി കിട്ടുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പണ്ട് കഴിക്കാറുണ്ടെന്ന് പറയുന്നുള്ളൂ, ഇപ്പോൾ കഴിക്കാൻ ഞാൻ സജസ്റ്റ് ചെയ്യണില്ല കേട്ടോ ആർക്കും. അപ്പോൾ അതേ ഞാനത് ഇങ്ങനെ ഈ ജാതിപത്രി ഇങ്ങനെ അടർത്തിയെടുക്കുകയായിരുന്നു. പക്ഷേ അതിങ്ങനെ ഫുള്ളായിട്ട് അടർത്തിയെടുത്താലാണ് അതിന് റേറ്റും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടുക കേട്ടോ. ജാതിപത്രിക്കാണെന്നുണ്ടെങ്കിലും ജാതിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ബട്ടർഫ്ലൈസും കാര്യങ്ങളൊക്കെ പറക്കുന്നുണ്ട്. കുട്ടികളാണെന്നുണ്ടെങ്കിൽ ജാതി മരത്തിൻ്റെ മുകളിലും പേരമരത്തിൻ്റെ മുകളിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ. ജാതി മരത്തിൻ്റെ മുകളിലൊക്കെ പിന്നെ കയറാൻ കുറച്ച് എളുപ്പമാണല്ലോ. ഈ ചില്ലകളൊക്കെ അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും. ഞാനും വീട്ടിലെൻ്റെ ചെറുപ്പത്തിലൊക്കെ ജാതി മരത്തിൻ്റെ മുകളിൽ ചാമ്പ് മരത്തിൻ്റെ മുകളിൽ ഒക്കെ കയറാറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നന്ദുവിനും ചൂച്ചുവിനൊക്കെ അങ്ങനെ അത്ര വലിയ എക്സ്പീരിയൻസ് സംഭവങ്ങളൊന്നുമില്ല. നാട്ടിൽ വരുന്ന സമയത്തല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ. അപ്പോൾ ദേ വൈദു അടയ്ക്കാൻ മരത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ഇവർക്കൊക്കെ പിന്നെ സ്ഥിരം കയറി നല്ല പരിചയവും സംഭവങ്ങളാണല്ലോ. പേരൊക്കെ പിന്നെ സ്ട്രോങ് ആണ്, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഒടിയോന്നൊക്കെയുള്ളൊരു പേടി കാര്യങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് ഇവിടെ. എപ്പോഴും ഈ ടി വിയും ടാബും അങ്ങനത്തെ സംഭവങ്ങൾ കാണാതെ ഇതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ ഒരു പഴയ കാലത്തിലേക്കുള്ളൊരു തിരിച്ചു വരുമെന്നാണെന്നുണ്ടെങ്കിൽ പറയും. ഇപ്പോഴത്തെ ജനറേഷനൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നാട്ടിലുള്ളവർക്കൊക്കെ പിന്നെയും ഇങ്ങനെ പറമ്പ് കാര്യങ്ങളുള്ളവരൊക്കെ പിന്നെയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലാത്തവരെയൊക്കെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു പുതിയ അനുഭവമൊക്കെ ആയിരിക്കും. ദേ ഇവിടെ മഷ്റൂമൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പറമ്പുകളിലൊക്കെ ഇങ്ങനെ കാണുന്ന ഒരു ടൈപ്പ് മഷ്റൂം സംഭവങ്ങളൊക്കെ. ഇവിടെ ഈ ജാതിത്തോട്ടം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇങ്ങനെ നിര നിരയായിട്ടാണ് ജാതി മരങ്ങളും അടയ്ക്കാ മരങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഇതിൽ ജാതി മരവും അടയ്ക്കാ മരവും അങ്ങനത്തെ കാര്യങ്ങളാണ്. ഒരു പ്രത്യേക ഭംഗിയുള്ള ജാതിത്തോട്ടം തന്നെയാണ് അത്. കണ്ടില്ലേ, ജാതിക്കും ഉണ്ടായി നിൽക്കുന്നുണ്ട് ഇവിടെ. ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈലൊക്കെ ശരിക്കും ഒരു സ്ട്രെസ് റിലീഫിനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണല്ലോ. എന്താ പറയുക, ഇങ്ങനെ കുറേ മരങ്ങളും ചെടികളും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത് ശരിക്കും അടിപൊളി തന്നെയാണ്. ഇപ്പം ആളുകൾ അതുപോലത്തെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അതുപോലത്തെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് റിസോർട്ടുകളിലൊക്കെയാണല്ലോ കൂടുതലും താമസിക്കുന്നതും ഒക്കെ. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ കോഴികളുണ്ട് കേട്ടോ. ചാത്തൻ കോഴീനെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗി. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിലൊന്നും അങ്ങനെ കോഴിയോ സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ കോഴീനെയൊക്കെ അടുത്ത് കണ്ടിട്ട് തന്നെ കാലങ്ങൾ കുറേ. ശരിക്കും നല്ലൊരു വൈബ്. ഞങ്ങളൊരു ആ ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിയത്. പക്ഷേ ഇവിടെയൊക്കെ കണ്ടോ തീരെ വെയിൽ കാര്യങ്ങളൊന്നുമില്ല, നിറയെ മരങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇവിടെ തക്കാളി ചെടിയുമേലൊക്കെ നന്നായിട്ട് തക്കാളി ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഇതുപോലുള്ള കൃഷി കാര്യങ്ങളൊക്കെ കണ്ണിന് നല്ല കുളിർമ നൽകുന്ന കാഴ്ചകളല്ലേ ശരിക്കും പറഞ്ഞാൽ. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സ് ഗാർഡൻ അതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണാനും, എന്താ പറയുക, ഇപ്പോൾ ഇപ്പോൾ ബാൽക്കണി ഗാർഡൻ പോലും എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഈ ജാതി മരത്തിൻ്റെ ഷേപ്പ് കണ്ടോ, അടിഭാഗം കുറച്ച് വണ്ണം കൂടിയിട്ട് അങ്ങനെ അങ്ങനെയുള്ളൊരു ജാതി മരമാണ്. ഞാൻ പറഞ്ഞില്ലേ കാട്ടുജാതിയിലെന്തോ ബഡ് ചെയ്തിരിക്കുന്നതോ അങ്ങനെ എന്തോ ആണ്. ഈ ജാതിക്കയുടെ വലിപ്പം കണ്ടോ, നല്ല വലുതാണ് കേട്ടോ. സാധാരണ ജാതിക്കേനേക്കാളും വലിപ്പം കൂടുതലാണ്. പിന്നെ കണ്ടോ ഇവിടെ ചീരകളൊക്കെ കണ്ടോ, ചീര ഇതൊക്കെ അങ്ങനെ തന്നെ മുളയ്ക്കുന്നതാണ് കേട്ടോ. പറമ്പിൽ മുളയ്ക്കുന്ന ഇങ്ങനത്തെ ചീരയ്ക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ താറാവിനെയൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട് കുട്ടികളൊക്കെ കൂടെ. അതിൻ്റെ എന്താ പറയുക പപ്പും പൊടിയും പറിക്കുന്ന അവസ്ഥയാണ്. അവസാനം താറാവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു യുവാനുവിന്, വിഷ് കൊണ്ടുപോയി കളയാനൊക്കെ പറഞ്ഞു. പിന്നെ ആ പിന്നെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാവാത്തത് കൊണ്ട് തന്നെ കൊണ്ടുപോയില്ല എന്ന് മാത്രം ഉണ്ടാ. അതേ കോഴികളൊക്കെ ഇങ്ങനെ പറമ്പിൽ കുറേ നടക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും മാറി മാറി ഊഞ്ഞാലാടലും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരുന്നു. കോഴികളൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഫുഡ് സംഭവങ്ങളൊക്കെ ദേ വായിഷ്ണു ഇട്ട് കൊടുക്കുന്നുണ്ട്. നാട്ടിൽ പോകുമ്പോൾ മാത്രം കിട്ടണ കാഴ്ചകളും ആ ഒരു വൈബും അതൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ കോഴികളൊക്കെ ഇവിടെ നിന്ന് അരിയൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം എല്ലാവരും കുട്ടികളും എല്ലാവരും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഒരു ചെറിയൊരു ഫാമിലി വന്നൊരവസ്ഥയായിരുന്നു. എന്താ പറയുക, നല്ല അന്തരീക്ഷവും നല്ല ശുദ്ധമായി ശ്വസിക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ ഇപ്പോഴത്തെ കാലത്ത് വലിയൊരു കാര്യം തന്നെയല്ലേ. ഇവിടെ പ്ലാവുമ്മലൊക്കെ കണ്ടു ഒരുപാട് ചക്കയും സംഭവങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലെ പ്ലാവുകളൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിലെ പ്ലാവിലും കണ്ടോ ഒരുപാട് ചക്ക നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സമ്മർ വെക്കേഷന് മാത്രം കിട്ടുന്ന ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ ഈ ചക്കയും മാങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ട് നാട്ടിൽ വരുമ്പോൾ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴേക്കും അത്യാവശ്യം വെയിറ്റൊക്കെ കൂടി, എന്താ പറയുക, തോന്നിയ സമയത്തും തോന്നിയ പോലെയും ഒക്കെ ഭക്ഷണം സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട് വെയിറ്റ് ഗെയിനൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ തിരിച്ച് ബാംഗ്ലൂർ പോയതിന് ശേഷമാണ് പിന്നെ ആ ഒരു വെയിറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കലും വർക്കൗട്ട് അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം എന്താ പറയുക നിർത്തി വെച്ചിരിക്കുന്ന ഒരു സമയമാണല്ലോ. മൊത്തത്തിലൊരു ഈ ഒരു വെക്കേഷൻ സമയം എന്നൊക്കെ പറയുമ്പോൾ ഒരു ലേസി ലൈഫ് സ്റ്റൈൽ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം എന്നെ സംബന്ധിച്ചൊക്കെ. എന്നെ സംബന്ധിച്ചല്ല, മിക്കവാറും ആളുകളൊക്കെ പൊതുവെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ആ ഒരു സമയത്ത് ഇപ്പോൾ നാട്ടിലുണ്ടാവുന്ന ഇതുപോലെയുള്ള ചക്ക മാങ്ങ അങ്ങനത്തെ നാടൻ പഴങ്ങൾ സംഭവങ്ങളൊക്കെ ഹെൽത്തിനും ഒരുപാട് നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ ഇതേ കണ്ടോ കുഴലപ്പം വാങ്ങിച്ചത്, അതിൽ ആ ഒരു പാക്കറ്റിൻ്റെ താഴെ കണ്ടോ എന്തോരം എണ്ണയാണ്, ഒരുപാട് എണ്ണ ഇങ്ങനെ കാണുന്നുണ്ട്.
ഇതിപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അതേ ന്യൂസ് പേപ്പറൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതേ ന്യൂസ് പേപ്പറൊക്കെ ഒന്ന് കൊണ്ട് വയ്ക്കണം. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അനുപണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെപ്പോഴും പുറത്തേക്ക് ഇറങ്ങലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അനുപണ്ണ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പിന്നെ എപ്പോഴും വീട്ടിൽ തന്നെയായിരിക്കും. അങ്ങനെ എങ്ങോട്ടും പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. കൂടുതലും വീട്ടിലൊക്കെ തന്നെയായിരിക്കും സ്പെൻഡ് ചെയ്യുക. ഇതിപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഞങ്ങളുടെ തന്നെ വേറൊരു പറമ്പിലേക്കാണ് പോണത് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് കിഴുത്താണിയിൽ, ഇരിഞ്ഞാലക്കുടക്കാർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും തന്നെ ശരിക്കും പറഞ്ഞാൽ കുളിച്ചിട്ടിറങ്ങിയാൽ പോലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ചൂടും വേർപ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ കഴിഞ്ഞ സമ്മർ വെക്കേഷന് വന്നാൽ അത്രയ്ക്കൊരു ചൂട് കാര്യങ്ങൾ ഈ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതും പറയണല്ലോ, ഇടയിൽ ചെറിയ മഴ സംഭവങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ നാട്ടിലൊക്കെ സെറ്റിലായി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നാട്ടിൽ താമസിക്കുന്ന സമയത്ത് നാടിനോടൊന്നും ഇത്രയ്ക്കൊരു ഇഷ്ടം ഉണ്ടാവും തോന്നുന്നില്ല. വല്ലപ്പോഴും വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഒരുപാട് മാറ്റങ്ങളും സംഭവങ്ങളും കടകളും സംഭവങ്ങളും ഒക്കെ ഒരുപാട് മാറി. ഇവിടെ irinjalakuda ഇപ്പോൾ ബസ് സ്റ്റാൻഡിലുള്ള ആ ഒരു സുപ്രീം ബേക്കറിയൊന്നും കാണാനില്ല. അത് മാറിയതാണോ വേറെ എവിടേക്കെങ്കിലും മാറ്റിയതാണോ നിർത്തിയതാണോ എന്താണെന്നൊന്നും അറിയില്ല. ആർക്കെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. പണ്ടൊക്കെ ആ ഒരു കോളേജ് ടൈമിലൊക്കെ എപ്പോഴും കയറിയിരുന്നൊരു കട സംഭവമായിരുന്നു. അവിടുത്തെ ഷേക്ക് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ അതൊന്നും കാണാനില്ല. അതിന് പകരം വേറെ ഏതോ കടകളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരിഞ്ഞാലക്കുടയിലെ മെയിനായിട്ടുള്ളൊരു ഫെസ്റ്റിവലാണ് കൂടൽമാണിക്യം ഉത്സവം. അപ്പോൾ ഞങ്ങളൊക്കെ മെയിനായിട്ട് ആഘോഷിക്കണ ഒരു ഫെസ്റ്റിവലാണ്. ഷഷ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൂടൽമാണിക്യം ഉത്സവം തന്നെയാണ്. അപ്പോൾ അതേ കൂടൽമാണിക്യം അമ്പലത്തിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ കൂടിയാണ് അനുപേണ്ട വീട്ടിലേക്കാണ് ആദ്യം പോണത്. അതിന് ശേഷമാണ് പിന്നെ ആ ഒരു പറമ്പിലേക്ക് പോണത് കേട്ടോ. കൂടൽമാണിക്യം അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ അനുപേണ്ട വീട്ടിലേക്ക്. അപ്പോൾ തൃശ്ശൂരുകാരൊക്കെ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട് എവിടെ നാട്ടിലെവിടെ വീടെന്നൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. അതാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. ഇനിയിപ്പോൾ അധിക ദിവസം ഞങ്ങൾ ഇവിടെ നാട്ടിലുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവും. അപ്പം ഇനി എന്താ പറയുക, ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ നാട്ടിൽ നിന്ന് ഉണ്ടാവുള്ളൂ. ഇനി എനിക്കാണെങ്കിലും പൊതുവെ എപ്പോഴും അങ്ങനെ വീട്ടിലിരിക്കുന്നതിനോട് ഇഷ്ടമുള്ള ഒരാളല്ല കേട്ടോ. എനിക്ക് ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങണം. ഇപ്പോൾ ബാംഗ്ലൂരാണെന്നുണ്ടെങ്കിലും ഒന്നില്ലെങ്കിലും ഒന്ന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും കടയിലേക്ക് ഇറങ്ങുക. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും അടച്ചുപൂട്ടി വീടിൻ്റെ ഉള്ളിലിരിക്കുന്നത് എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടൊരു കാര്യമല്ല കേട്ടോ. നമുക്കൊരു എന്താ പറയുക, വീട്ടിലെപ്പോഴും ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെയ്യാനൊരുപാട് കാര്യങ്ങളുണ്ടാവും. വീട്ടിലത്തെ കാര്യങ്ങളുണ്ടാവും, കുട്ടികളുടെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ പണി ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞ് പണി ഒഴിഞ്ഞിട്ട് നേരം ഉണ്ടാവില്ല എന്ന് പറയില്ലേ. ഇപ്പോൾ എഡിറ്റിങ് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, വീഡിയോ ഷൂട്ടിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ നമുക്ക് വേണ്ടി എപ്പോഴും സമയം കണ്ടെത്തണത് നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്തിനൊക്കെ എപ്പോഴും നല്ലതാണ്. ഈ മുക്കുറ്റി കണ്ടോ ഒരുപാടുണ്ടായി നിൽക്കുന്നുണ്ട് അനുപന്റെ വീട്ടിൽ. പിന്നെ അതേ ചെത്തിമലൊക്കെ നിറച്ച് പൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇതിപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ. പക്ഷെ മാങ്ങ ഈ പ്രാവശ്യം അത്രയും അങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. ഇതൊന്നും മൂത്തിട്ടില്ല കറക്റ്റ്. നല്ല അടിപൊളി മൂവാണ്ടൻ മാങ്ങ തന്നെയാണ്. അപ്പോൾ അനുപേട്ടൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ അത് ഞങ്ങൾ ആ ഒരു പറമ്പിലേക്ക് പോകണം. അവിടെ സർപ്പക്കാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ വിള ഡെയിലി വിളക്ക് വയ്ക്കും. അപ്പോൾ അവിടെ വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ പറമ്പൊക്കെ അത്യാവശ്യം കാട് പിടിച്ചൊക്കെ കിടക്കണം. കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷനൊക്കെ വന്ന സമയത്ത് ക്ലീൻ ചെയ്യിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ജെ സി ബി കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. പക്ഷെ വീണ്ടും എന്താ പറയുക, മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ പുല്ല് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നിറയുമല്ലോ. ഈ പറമ്പിലും ചക്ക മാങ്ങ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കാട് പിടിച്ച് കിടക്കണ കാരണം അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഞങ്ങൾ കയറുന്നില്ല കേട്ടോ. വെറുതെ വല്ല പാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിൻ്റെയൊക്കെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ല. ഇവിടെ ഈ വിളക്ക് വയ്ക്കാൻ വരണ ഒരു വഴിയിൽ മാത്രമാണ് എന്താ പറയുക നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. ബാക്കി ഏരിയയിൽ നടക്കാൻ പറ്റില്ല. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ വേറെ വഴിയുണ്ട്, പക്ഷേ അതിൽ കൂടിയൊന്നും നമുക്ക് കടക്കാൻ പറ്റില്ല. അതുപോലെ കാട് പിടിച്ചിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങളിവിടെ അനുപേട്ടനാണ് വിളക്ക് വയ്ക്കണത്. ഇവിടെ ഇവിടെ ഡെയിലി വിളക്ക് വയ്ക്കും. ഇതുപോലെ രക്ഷസ്, ഒരു സർപ്പക്കാവ്, ഒരു ദേവി, അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ മാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ ചക്ക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഈ സമയത്ത് ഈ കശുമാവുമ്പോൾ നിറച്ച് കശുമാങ്ങയൊക്കെ ഉണ്ടായി നിൽക്കാറുണ്ട്. ഞാൻ വെക്കേഷന് വരുന്ന സമയത്ത് പൊട്ടിക്കാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ഒന്നും കാണില്ല, പൂത്തിട്ട് തന്നെ ഇല്ല എന്ന് തോന്നുന്നുണ്ട്. ഒരു കാടിലേക്ക് വരുന്ന പ്രതീതിയാണ് കേട്ടോ ഈ പറമ്പിലേക്ക് വരുമ്പോൾ. എന്താ പറയുക, ആരും അങ്ങനെ വരവോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പിന്നെ ഇവിടെ കുറേ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്, പാടങ്ങളും ഒക്കെ ആയിട്ട്. ഞങ്ങളിങ്ങനെ വെറുതെ ഇങ്ങനെ പോകുന്ന സ്ഥലങ്ങളാണ്. ഈ താണിശ്ശേരി അങ്ങനത്തെ ഒരു ഏരിയയിലൊക്കെ നല്ല പാടങ്ങളും നല്ല എന്താ പറയുക ചുമ്മാ വന്ന് നിൽക്കാനും ഒക്കെ പറ്റിയ സ്ഥലങ്ങളാണ് ഇങ്ങനത്തെ കുറേ ഏരിയകളൊക്കെ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. ഈ പ്രാവശ്യം പിന്നെ ഞങ്ങൾ ഇറങ്ങിയില്ല. പക്ഷേ എൻ്റെ മുന്നത്തെ പഴ പല വീഡിയോസിലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി നിന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ. ശരിക്കും നല്ലൊരു വൈബ്, ഒരു നല്ലൊരു ഗ്രാമാന്തരീക്ഷം കാര്യങ്ങളൊക്കെയാണ് ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് കിട്ടണത്. ശരിക്കും അടിപൊളി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കൃഷി കാഴ്ചകൾ അങ്ങനത്തെ ഇപ്പോൾ നെൽപ്പാടങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കണ്ടില്ല. പിന്നെ അപ്പോഴേക്കും അനുപേട്ടൻ്റെ അമ്മ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പുട്ടും മാങ്ങയും, ആ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇഷ്ടമാണ്? എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ പുട്ട് മാങ്ങ അങ്ങനത്തെ കോമ്പിനേഷൻ. പിന്നെ ഞങ്ങൾക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ട് കോഴിക്കോട് വടകരയിൽ അനൂപേന്റെ കൊളീഗിൻ്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ആലയങ്ങാടൻ, ആലയങ്ങാടൻ തന്നെയല്ലേ കടയുടെ പേര്, രണ്ട് കടകൾ അടുപ്പിച്ചിട്ടുണ്ടല്ലോ, ആലയങ്ങാടനാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അവിടേക്ക് വന്നതാണ്. അപ്പോൾ എന്താ വാങ്ങിക്കാന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു.
അപ്പോൾ അനുപേട്ടൻ്റെ പഴയ ഫ്രണ്ട്സിനെ കാണാനും, ഇപ്പോൾ ചെന്നൈയിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് സെയിം അപ്പാർട്ട്മെൻറ്റിൽ തന്നെ താമസിച്ചവരായിരുന്നു. അപ്പോൾ ഫാമിലി ആയിട്ടും ഇങ്ങനെ നല്ല ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കും പേഴ്സണലി വളരെ അടുത്തറിയാവുന്നവരുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോകണം എന്നുള്ളൊരു രീതിയിൽ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തിരിച്ചു പോകുന്നത് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തത്. അങ്ങോട്ട് പോയതിന് ശേഷം തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതേ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന ടൈപ്പ് സ്ലൈസർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ നോക്കി. പക്ഷെ എനിക്ക് അത്ര ഒരു കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയില്ല. ചെറുതായിട്ട് തുരുമ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിരട്ടത്തവി കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും നാട്ടിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ട്. പക്ഷേ സെയിം ഒരു, അതായത് നല്ല വലിപ്പത്തിലുള്ളത് ആയതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല. ഡിഫറെൻറ്റ് ഷേപ്സിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഈ ചിരട്ടത്തവി, മൺപാത്രങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളോടൊക്കെ പൊതുവെ ഒരു ക്രേസ് കൂടുതലാണ്. പിന്നെ വീഡിയോസിലും ചെയ്യാനും അല്ലാന്നുണ്ടെങ്കിൽ അതിൽ കുക്ക് ചെയ്യാനും ഒക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ഇവിടെ എവിടെ നിന്നാണ്, ബാംഗ്ലൂർ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ. ഞാൻ സത്യം പറഞ്ഞാൽ ഈ മൺചട്ടി സംഭവങ്ങളൊക്കെ നാട്ടിൽ നിന്ന് ഇപ്പോൾ തൃശ്ശൂരൊക്കെ തൃശ്ശൂരിൽ നിന്നൊക്കെ പോയിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവരികയാണ് ചെയ്യൽ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഈ മോദകമൊക്കെ ഉണ്ടാക്കുന്ന മോൾഡ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്ന സംഭവങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഞാനെപ്പോഴും നാട്ടിൽ വരുമ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണുന്നത് നമുക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ഈ ഒരു വീഡിയോയുടെ എൻഡ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. നിങ്ങൾക്ക് നാട്ടിലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെന്ന് പലരും പറയാറുണ്ട്. എല്ലാവരും കാണാൻ പറ്റാറ് പറ്റാനും അതായത് ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കാണാൻ പറ്റ് പറ്റുമല്ലോ അങ്ങനെ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.